biggboss സീസൺ six ആരംഭിച്ചു കഴിഞ്ഞു. biggboss സീസൺ സിക്സിൻ്റെ സംപ്രേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം തർക്കങ്ങളും വളരെയധികം അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ നിഴലിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുണ്ടായ കാലം മുതലേ അതുണ്ട്. biggboss എന്ന ആശയം ഉടലെടുത്തത് നമ്മുടെ രാജ്യത്തൊന്നുമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന ഒരാശയമാണ്. സാവധാനത്തിൽ അത് കേരളത്തിൽ അവതരിപ്പിച്ചത് ആദ്യം മറ്റൊരു ചാനലാണ്. എന്നാൽ ഇന്ന് അതിൻ്റെ ആറാം പതിപ്പ് വരെ അവതരിപ്പിച്ചുകൊണ്ട് ജനപ്രിയ പരമ്പരയായി അത് ഏഷ്യാനെറ്റിൽ നിറഞ്ഞു നിൽക്കുന്നു. ayanam എന്തുകൊണ്ട് ബിഗ് ബോസിൽ ഇടപെടുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പദപ്രയോഗം തന്നെയാണ്, ജനപ്രിയ പരമ്പര. ജനങ്ങൾ ഇടപെടുന്ന തലത്തെ നമുക്ക് അന്യവൽക്കരിക്കാൻ കഴിയില്ല, അതിനെ അരികുവൽക്കരിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്നതും ശരിയല്ല. ജനത്തിൻ്റെ വൈകാരിക ഭാവങ്ങളെ ഇത്രയധികം സ്വാധീനിക്കാൻ കഴിഞ്ഞ മറ്റൊരു ദൃശ്യ വിരുന്നില്ലാത്തത് കൊണ്ടാണ് അയനവും ഇതിൽ വളരെ ചെറുതായി ഇടപെടുന്നത്. അയനത്തിൻ്റെ ആദ്യത്തെ അധ്യായം ഇവിടെ ഉണ്ടാകുമ്പോൾ തന്നെ ഒരു മത്സരാർത്ഥി പുറത്താക്കപ്പെട്ട് കഴിഞ്ഞു. മത്സരാർത്ഥിയുടെ പേര് നിങ്ങൾക്കറിയാം, രതീഷ് കുമാറാണ്. രതീഷ് കുമാർ നല്ല പാട്ടുപാടി നൃത്തം ചെയ്ത് ഒരുപാട് കാര്യങ്ങളിലൂടെ ബിഗ് ബോസിന് നല്ല കണ്ടന്റുകൾ സംഭാവന ചെയ്ത ആളാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈകൃതങ്ങൾ biggboss തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പേരിലാവണം ഒരു പക്ഷേ രതീഷിനെ ആദ്യത്തെ സംരംഭത്തിൽ തന്നെ പുറത്താക്കിയത്. സാധാരണ biggboss സീസണുകളിലൊക്കെ ഒന്നാമത്തെ ആഴ്ച എവിക്ഷൻ പ്രക്രിയ ഉണ്ടാവാറില്ല. ഉണ്ടാകുമെന്നൊക്കെ ഭയപ്പെടുത്തുമെങ്കിലും അത് അവസാനം വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ എവിക്ഷൻ പ്രക്രിയ മനഃപൂർവ്വമായി ചെയ്യുകയും അവസാനം രതീഷ് കുമാർ എന്ന വ്യക്തിയെ പുറത്താക്കുകയും ചെയ്ത ഒരു സംഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് അങ്ങോട്ട് മുന്നിൽ നിന്നും പിന്നിലേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പുതിയ ക്യാപ്റ്റനായി അതികഠിനമായ ഒരു ടാസ്കിലൂടെ അപ്സര വിജയിച്ചു. അപ്സരയ്ക്ക് ചില നിലപാടുകളൊക്കെ ഉണ്ട്, ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പറയേണ്ട സ്ഥലത്തത് പറയുകയും വേണ്ടാത്തിടത്ത് അത് പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം പ്രകടിപ്പിക്കാറുമുണ്ട്. എങ്കിലും ഇന്നലത്തെ ടാസ്കിൽ അപ്സര ജയിക്കും എന്നൊരു വിശ്വാസം സാധാരണ biggboss ഹൗസിലെ അംഗങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്? biggboss ഹൗസിലെ കരുത്തനായ ഒരു മത്സരാർത്ഥി സിജോ ഇക്കൂട്ടത്തിൽ മത്സരിക്കുന്നുണ്ടായിരുന്നു. സിജോയുടെ കായിക ബലവും പുരുഷൻ എന്ന പ്രത്യേകതയും ഒക്കെ വെച്ച് ജയിക്കുമെന്നാണ് പലരും പ്രവചിച്ചത്. പക്ഷെ പ്രവചനം തെറ്റിപ്പോയി. അതിൽ വിജയിച്ചത് വളരെ റിസ്ക് പിടിച്ചൊരു ടാസ്ക് ആയിരുന്നിട്ടും അപ്സരയായിരുന്നു. അപ്സരയ്ക്ക് അഭിനന്ദനങ്ങൾ. പഴയ ക്യാപ്റ്റൻ അർജുൻ അർജുൻ അധികമൊന്നും സംസാരിച്ച് കണ്ടിട്ടില്ല. ക്യാപ്റ്റനായത് തന്നെ ഒരു കളിയുടെ ഭാഗമായിട്ടാണ്, ഒരു കളിക്കിടയിലെ കളിയുടെ ഭാഗമായിട്ടാണ്. അർജുന് ആകെ കിട്ടിയ ബോളുകളുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടി ശ്രീരേഖ തൻ്റെ കയ്യിൽ സ്വന്തമായി കിട്ടിയ ബോളുകൾ കൂടെ കൊടുത്തുകൊണ്ട് അർജുനെ വിജയിപ്പിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ആദ്യം തന്നെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള കളികൾ അവിടെ വളരെയധികം ഉണ്ടായിരുന്നു. ഇത്ര വേഗത്തിൽ ഗ്രൂപ്പ് തിരിയുകയും വളരെ കൃത്യമായി തങ്ങളുടെ ആശയങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് പരസ്പരം തമ്മിലടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു biggboss ഒരു പക്ഷേ ആദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെ പോലെ തന്നെ ഇതിൻ്റെ കാഴ്ചക്കാർക്കും വളരെയധികം രസം പിടിച്ചു വരുന്നൊരു ഒരു സാഹചര്യമാണുള്ളത്. മറ്റൊരു മത്സരാർത്ഥി ജിൻഡോയാണ്. ജിൻഡോയായിരുന്നു രതീഷ് കുമാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ജിൻഡോയ്ക്ക് കിട്ടിയ അവാർഡ് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടു, മണ്ടൻ എന്ന അവാർഡാണ്. അങ്ങനെ ഒരാൾ മണ്ടനെന്ന് വിളിക്കാൻ പാടില്ല എങ്കിൽ പോലും അദ്ദേഹം വളരെ പ്രതികരണത്തിൽ പുറകോട്ടാണ്. പല കാര്യങ്ങളും വിളിച്ചു പറയുന്നത് അത്രയൊന്നും കാര്യപ്രാപ്തിയോടുകൂടിയല്ല എന്നൊക്കെയുള്ള അഭിപ്രായം നിലനിൽക്കുന്നതുകൊണ്ട് ജിൻഡോയെ ഒരു മണ്ടൻ എന്ന വിഭാഗത്തിൽപ്പെടുത്തിയാണ് അവാർഡ് നിർണയിച്ചത്. മറ്റൊരു മത്സരാർത്ഥി ഗബ്രിയാണ്. ഗബ്രി ബിഗ്ഗ്‌ബോസ് ഹൗസിലേക്ക് എത്തിയ കാലത്തൊക്കെ വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നന്നായി സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പവർ ഗ്രൂപ്പായിട്ട് അവർ മാറിക്കഴിഞ്ഞപ്പോൾ സ്വതസിദ്ധമായിട്ട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ ഗബ്രിക്കൊരു ചെറിയ ലവ് ട്രാക്ക് ഉണ്ടായോ എന്നൊരു ചെറിയ സംശയം ജനങ്ങളിൽ ഇന്ന് ഉണ്ടാവുന്നുണ്ട്. ജിബ്രിയുടെ സുഹൃത്തായി മാറിയിട്ടുള്ളത് ഹീറോയിൻ എന്ന അവാർഡ് ലഭിച്ച ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ വളരെ നന്നായി സംസാരിക്കുകയും നല്ലൊരു യൂട്യൂബറുമാണ്. എന്തായാലും രണ്ടുപേരും തമ്മിൽ നല്ലൊരു സൗഹൃദ കൂട്ടായ്മ ഇതിനോടകം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു യൂട്യൂബറായ ജാസ്മിൻ നന്നായി സംസാരിക്കുന്നത് ആദ്യമായിട്ട് കാണാമായിരുന്നു. അതിൽ ചിലതൊക്കെ വഴക്കുകളായിരുന്നു, ചിലതൊക്കെ പലതിനോടുമുള്ള പ്രതിരോധങ്ങളായിരുന്നു. അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ജാസ്മിൻ്റെ സംഭാഷണ ചാതുര്യം എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞതാണ്. സിജോ ഒരു അധ്യാപകനാണെന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളുടെയും ഇടയിൽ അധ്യാപകനാണോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് വെളിപ്പെടുത്തപ്പെട്ടു. ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിട്ട് ജോലിയിൽ പ്രവേശിച്ച ഒരാളാണ് സിജു എന്ന് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സിജുവിന് കായികമായിട്ട് ആളുകളെ നേരിടാനുള്ള ഒരു കരുത്തുണ്ട്, നല്ല ഭാഷ ഉപയോഗിക്കാനുള്ളൊരു കരുത്തുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സിജു അതിരുവിട്ട അഹങ്കാരങ്ങൾ പറയാറുണ്ട്. എന്നെ ആരും തോൽപ്പിക്കാനില്ല, എനിക്ക് വേണമെങ്കിൽ അവനെ കീഴ്പ്പെടുത്താൻ കഴിയും, നീ എൻ്റെ കാൽക്കീഴിൽ ഇരുന്നു കൊള്ളണം, ഞാൻ ഇവിടെ, ഞാനെന്ന വാക്കിന് അർത്ഥം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഉപയോഗിക്കും. സിജു നിന്നെ എൻ സിജുവിൻ്റെ കാൽക്കീഴിൽ കൊണ്ടിരുത്തൂടാ എന്ന് ജിൻഡോയോട് പറയുന്ന രംഗമുണ്ട്. അങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ നിഴൽ വീണ മുഖവുമായിട്ടാണ് സിജു ഒരുപക്ഷെ ബിഗ്ഗ്‌ബോസ് ഹൗസിൽ നിലനിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. റോക്കി അഭിപ്രായങ്ങളൊക്കെ പറയാറുള്ള വ്യക്തി തന്നെയാണ്, മാന്യനാണ്, പല കാര്യങ്ങളും അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷെ പൊട്ടിത്തെറിക്കുന്നു, ഇടയ്ക്ക് വല്ലാതെ അങ്ങ് പൊട്ടിത്തെറിച്ച് എടി പൊടി ഓടാ വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ആ പറഞ്ഞ അഭിപ്രായത്തെ മുഴുവനും ശേഷിയില്ലാത്ത വളരെ വീര്യം കുറഞ്ഞതാക്കി മാറ്റുന്നു. റോക്കി ഒരു ബോക്സിംഗ് ചാമ്പ്യനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയപ്പെടുന്ന റോക്കി നമുക്കൊരു പ്രതീക്ഷ നൽകുന്നൊരു ക്യാരക്ടർ തന്നെയാണ്. ആ കഥാപാത്രത്തെ കൊണ്ട് പലതും ചെയ്യിക്കാൻ ബിഗ് ബോസിന് പക്ഷേ കഴിഞ്ഞേക്കും. എന്നാലും ഈ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. റോക്കി പലരെയും എടി പൊടി എന്ന് വിളിച്ചുവെന്നും അങ്ങനെ വിളിക്കുന്നത് പലർക്കും ഇഷ്ടമായില്ലെന്നും സ്നേഹം കൊണ്ടാണ് വിളിക്കുന്നതെങ്കിൽ പ്രയാസമില്ല, പക്ഷേ ഇത് ദേഷ്യത്തിൽ വിളിക്കുമ്പോൾ പലരുടെയും ദേഷ്യത്തിന് റോക്കി ഇരയായിത്തീരുകയാണ്. ഋഷി മുടിയുടെ ഭംഗിയാണ് ഋഷിയെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകം. ഋഷി ഒരു വിഖ്യാതമായ സീരിയലിലെ ഒരു ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹത്തിന് വേറെ ചില ചില ബന്ധങ്ങളൊക്കെ ബിഗ് സ്ക്രീനും സ്മോൾ സ്ക്രീനും ഒക്കെ ആയിട്ട് ഉണ്ട്. എന്തായാലും ഋഷി ഒരു കഴിവ് തെളിയിച്ച ഒരു മത്സരാർത്ഥിയാണെന്ന് പറയാനൊന്നും കഴിയില്ല. ഇനി ഞാൻ കൂടുതലായി പ്രവർത്തിക്കും, എനിക്കാരെയും എതിർക്കാൻ കഴിയില്ല, ആരുടെയും ദുഃഖത്തിൻ്റെ നിഴൽ വീണ മുഖം പോലും കണ്ടാൽ എനിക്ക് വിഷമമാണ് എന്നൊക്കെ തുറന്നടിച്ച് ഋഷി ലാലേട്ടൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. ഋഷിക്ക് ഏതായാലും ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കരുത്തനായി അടുത്ത ആഴ്ചയിൽ മുന്നോട്ടുണ്ടാവും എന്ന വാക്ക് നൽകിക്കൊണ്ടാണ് പ്രേക്ഷകരോട് സംസാരിച്ച് നിർത്തുന്നത്. ഋഷിയിൽ നിന്ന് പലതും നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വേണമെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയും. അർജുന് ക്യാപ്റ്റൻ സ്ഥാനം അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണെങ്കിലും ആ ക്യാപ്റ്റൻ സ്ഥാനത്തിന് ആനുപാതികമായിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ ക്യാപ്റ്റൻ്റെ പവറോടുകൂടി ഉയരുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരുപക്ഷെ നല്ല ഉയരമുള്ള നല്ല ശബ്ദഗാംഭീര്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നിട്ട് പോലും അർജുന് പലപ്പോഴും പവർ റൂമിലുള്ള ആളുകളുടെ ശക്തി പ്രകടനത്തിന് മുന്നിൽ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊക്കെ അത് പരാജയപ്പെടുകയും ചെയ്തു. എങ്കിലും അർജുൻ ഒരു നല്ല മത്സരാർത്ഥിയായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ സെലക്ഷൻ മോശമായിട്ടില്ല. സുരേഷ് കുമാർ ലാലേട്ടൻ്റെ സുഹൃത്ത് തന്നെയാണ്. ഭ്രമരം എന്ന സിനിമയിൽ അവർ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മുംബൈയിലാണ് അദ്ദേഹം താമസം. അതുകൊണ്ട് തന്നെ മലയാളം നന്നായി പറയാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അദ്ദേഹം പറയുന്ന സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഇംഗ്ലീഷ് ഒരു പരിധിവരെ നമുക്ക് ഗ്രഹിക്കാനും സ്വാംശീകരിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. വളരെ ശക്തമായ വഴക്കുകൾ എവിടെ ഉണ്ടായാലും അവിടെ ഇടപെടുകയും ഇടപെട്ടുകൊണ്ട് ആ വഴക്ക് വളരെ ലഘൂകരിച്ചുകൊണ്ട് രണ്ടുപേരെയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അല്പം പ്രായത്തിൽ മുന്തിയ ആളാണെങ്കിലും ഒരു വ്യതിരിക്തത അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പൊടി തട്ടാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ശ്രീരേഖ നല്ല കരുത്തയായ ഒരു മത്സരാർത്ഥി തന്നെയാണ്. ശ്രീരേഖ പവർ റൂമിൻ്റെ ഒരു വക്താവായി മാറിക്കഴിഞ്ഞപ്പോൾ വളരെ നല്ലതായി പവർ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മത്സ മറ്റു മത്സരാർത്ഥികളുടെ ഇടയിൽ നിന്നും ശ്രീരേഖയുടെ സംസാരത്തിനും ശ്രീരേഖയുടെ ഇടപെടലിനും ഒരു പ്രത്യേകത പ്രേക്ഷകർ കാണുന്നുണ്ടെന്നാണ് അയനം വിശ്വസിക്കുന്നത്. യമുന റാണി വന്നപ്പോൾ തന്നെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം അർഹിക്കുന്ന ഒരു വ്യക്തിയായി മാറുവാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വളരെ പ്രത്യേകതയാണ്. യമുന റാണി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഹൗസിലെ ആരും തന്നെ ഒന്നും പറയുന്നില്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടതാണ്. യമുന റാണിക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട്. അവരും സീരിയൽ രംഗത്തും മറ്റുമൊക്കെ അധികം എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റ് തന്നെയാണ്. എന്തായാലും യമുന റാണിയുടെ ഒരു വലിയൊരു മത്സര രംഗത്ത് തെറിച്ചു നിൽക്കുന്ന ഒരു പ്രതിഭാസമായി തൻ്റെ പ്രതിഭയെ തെളിയിക്കുന്ന ആളൊന്നുമല്ല. എങ്കിൽ പോലും യമുന റാണിക്ക് ഹൗസിലെ മെമ്പർമാരുടെ ഇടയിൽ ഒരു വ്യക്തിത്വം ഉള്ള ആളെന്ന പ്രതീതി ജനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു നേട്ടം തന്നെയാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ഇപ്രാവശ്യം എത്തിയിട്ടുള്ള ജാൻമണിയാണ്. ജാൻമണി വളരെ വ്യക്തമായി നമുക്ക് പറയാം ഒരു വ്യക്തിത്വമുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. ആ കഥാപാത്രത്തിന് പല കാര്യങ്ങളിൽ ഇടപെടുവാനും വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് സംസാരിക്കുവാനും അപഗ്രഥിച്ച് സംസാരിച്ച കാര്യങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് അത് തന്നെ പറഞ്ഞ് സ്ഥാപിക്കുവാനും കഴിയുന്ന ഒരു കാലിബറുണ്ട്. ജാൻമണിക്ക് മലയാളം അല്പം പ്രയാസമുണ്ടെങ്കിലും ഇംഗ്ലീഷ് വളരെ നന്നായി വഴങ്ങുന്നുണ്ട്. മലയാളം വളരെ സാവധാനത്തിൽ പഠിച്ചു വരുന്നു. എന്നാൽ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റിൽ ഇംഗ്ലീഷിൽ കൂടെ പറയണമെന്ന ആവശ്യം ബിഗ്ഗ്‌ബോസ് ഒരിക്കലും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. ഇതൊരു മലയാളം ഷോയാണെന്ന് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. കോമണർമാരായി കടന്നു വന്ന രണ്ടുപേരും മിടുക്കികൾ തന്നെയാണ്. രണ്ടുപേർക്കും വളരെ നല്ല ഒരു വ്യക്തിത്വം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. രണ്ടുപേരും കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. രണ്ടുപേരും വളരെ നന്നായി അടരാടുന്നുണ്ട്, പോരാടുന്നുണ്ട്.
അവരെയും നമുക്കൊരു പ്രതീക്ഷയോടെ കാണാൻ കഴിയും. ഒന്നാമത്തെ ആഴ്ചയല്ലേ കടന്നു പോയിട്ടുള്ളൂ, നമുക്കിനിയും ആഴ്ചകൾ കാണുവാനുണ്ട്. അതുകൊണ്ട് നമുക്കത് അപ്പോൾ കാണാം എന്ന് വേണമെങ്കിൽ പറയാം. അൻസിബയാണ്. അൻസിബ ദൃശ്യം സിനിമയിലെ ലാലേട്ടൻ്റെ മകളായി അഭിനയിച്ച കുട്ടി തന്നെയാണ് അൻസിബ ഹസൻ എന്ന പേരിലറിയപ്പെടുന്ന താരം. അൻസിബയുടെ ക്യാരക്ടറും ഒരു പ്രത്യേകതയുള്ളത് തന്നെയാണ്. മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന സ്വഭാവത്തിൻ്റെ അടയാളപ്പെടുത്തൽ തന്നെയാണ് അൻസിബ. അതുകൊണ്ട് അൻസിബയ്ക്കും ചിലതൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഒന്നാമത്തെ ആഴ്ചയിൽ അൻസിബ ആദ്യ പകുതിയിൽ സൈലൻ്റ് ആയിരുന്നു. ഒന്നാമത്തെ ആഴ്ചയുടെ മധ്യ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അൻസിബ അൻസിബയായി പുറത്തേക്ക് വരുന്നുമുണ്ട്. ഭാഗത്ത് എത്തുമ്പോൾ അൻസിബ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഒന്നാമത്തെ ആഴ്ചയിൽ നമുക്ക് പ്രതീക്ഷയോടെ കാണാവുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. ശരണ്യയും ഇതുപോലെ തന്നെ തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്, ചിലപ്പോഴൊക്കെ പ്രതികരിക്കാറുണ്ട്, ചിലപ്പോൾ പൊട്ടിത്തെറിക്കാറുണ്ട്. ശരണ്യയ്ക്കും നന്നായി സംസാരിക്കാൻ കഴിയുന്നുണ്ട്, നന്നായി ആളുകളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്. എന്നാൽ ശരണ്യയുടെ കഴിവുകളൊന്നും തെളിയിക്കത്തക്ക ടാസ്കുകളൊന്നും വന്നിട്ടില്ല. ടാസ്കുകളിലൊക്കെ പുറകോട്ട് നിൽക്കുന്ന ഒരാളാണോ എന്നൊരു സംശയം നമ്മളിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാളും കൂടെ ഉണ്ട്, പത്തൊമ്പതാമത്തെ ആൾ നോറ എന്ന് പറയാം. പത്തൊമ്പതാമത്തെ ആൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഗ്രേഡ് കൊടുത്തുകൊണ്ട് പത്തൊമ്പതാക്കിയതല്ല, നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനത്തെ ആളായി നമ്മൾ പരിഗണിച്ചുകൊണ്ട് നോറയെ പറ്റി പറയുകയാണ്. നോറ ഒരു നല്ല യൂട്യൂബറാണ്. വളരെയധികം കഷ്ടതയും ബുദ്ധിമുട്ടുമൊക്കെ സഹിച്ച് ജീവിതത്തിൽ പോരാടി വന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. യൂട്യൂബിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ട് സ്വന്തമായൊരു വീടുണ്ടാക്കിയതായി പറയുന്നുണ്ട്. എല്ലാവരും അവളെ അഭിനന്ദിക്കുകയും അവളോടൊപ്പം ചേരുകയും ചെയ്തു. എന്തായാലും ധീരയായ ഒരു വനിതയായിട്ട് തന്നെ നോറയെ നമുക്ക് കാണാൻ കഴിയും. ഇതുവരെ കേട്ട കഥകളിൽ ധീരയായ വനിത. പലരും കഥ പറയുമ്പോൾ സത്യസന്ധമല്ലാത്ത വിവരങ്ങളോ അത് അല്ലെങ്കിൽ അർത്ഥസത്യങ്ങളോ ഊതിപ്പെരുപ്പിച്ചാണ് പറയുന്നതെന്ന് റോക്കി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. റോക്കിക്ക് എല്ലാവരെയും സംശയമാണ്. കാരണം ഇതൊക്കെ പറഞ്ഞത് സത്യമാണോ, ഇതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഇപ്പറഞ്ഞ പോലെയൊക്കെയാണോ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാനൊരിക്കലും നുണ പറയില്ല, ഞാൻ സത്യമേ പറയൂ എന്നൊരു തീർപ്പ് കൽപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പത്തൊൻപത് പേരും പത്തൊൻപത് തരത്തിൽ ചിന്തിക്കുകയും പത്തൊൻപത് രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. ഇപ്പോൾ പത്തൊമ്പതില്ല, പതിനെട്ട് പേര്. പതിനെട്ട് പേരും വ്യത്യസ്തരാണ്. വ്യത്യസ്തരായ പതിനെട്ട് പേര് മറ്റ് ബന്ധങ്ങളൊന്നുമില്ലാതെ ഒരു വലിയ കൂടാരത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ടാൽ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളും അവരുടെ സംസാരങ്ങളും അവരുടെ ബേസിക്കായിട്ടുള്ള സ്വഭാവങ്ങളും എങ്ങനെയാണ് വെളിച്ചത്ത് വരിക എന്നത് മാറി നിന്ന് നോക്കിക്കാണുന്നവർക്ക് മനസ്സിലാവും.